കാളസർപ്പയോഗം മിഥ്യയോ സത്യമോ? പരിഹാരമുണ്ടോ? പരിഹാരമുണ്ട്. കാളസർപ്പയോഗം എന്ന് പറയുന്നൊരു യോഗത്തെക്കുറിച്ച് വളരെ കുറച്ച് കാലങ്ങളേ ആയുള്ളൂ. പണ്ട് ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പന്ത്രണ്ട് കാളസർപ്പയോഗം ഉണ്ടെന്നും കാളസർപ്പയോഗം എന്താണെന്നും എങ്ങനെയാണത് അതിൻ്റെ ഓരോ കാളസർപ്പയോഗത്തിൻ്റെയും പണ്ട് ജാതകവും അല്ലെങ്കിൽ പ്രശ്നവും നോക്കുമ്പോൾ സർപ്പദോഷമുണ്ട് എന്നാണ് പറഞ്ഞിരുന്നത്. സർപ്പദോഷമുണ്ടെന്ന് പറയുമ്പോൾ പറയും കാളഹസ്തിയിലോ ആന്ധ്രയിലെ കാളഹസ്തിയിലോ മറ്റോ പോയി എന്തെങ്കിലും കുളിച്ചു തൊഴുത് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ പരിഹാരങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും കാളസർപ്പദോഷം മാറും എന്ന് പറയും. പക്ഷേ സത്യത്തിൽ കാളസർപ്പദോഷം അങ്ങനെ ആ ജനിച്ചാൽ മരിക്കുന്നവരെ കൂടെ നിൽക്കുന്ന, ലൈഫ് ലോങ് കൂടെ നിൽക്കുന്ന ഒരു ദോഷമാണ്. എങ്കിലും ഈ ദോഷം പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിക്കുമോ? ഒരു ക്ഷേത്രത്തിൽ ഒരു പ്രാവശ്യം പോയി നമ്മൾ തൊഴുത് മടങ്ങി വന്നാൽ തീർച്ചയായിട്ടും മാറാൻ സാധിക്കുമോ? അങ്ങനെ പോയി തൊഴുത് വരുന്നത് കൊണ്ട് എൻ്റെ കാളസർപ്പദോഷം മാറിയിട്ടുണ്ടോ എന്ന് പറഞ്ഞ പലരും നമ്മളുടെ അടുത്തേക്ക് പ്രശ്നത്തിനും ജാതകത്തിനുമൊക്കെ പ്രശ്നം വെച്ച് നോക്കാനും ഒക്കെ ജാതകവുമായിട്ടൊക്കെ വരാറുണ്ട്. ജ്യോതിഷത്തിലെ പലരും തെറ്റിദ്ധരിക്കുന്ന ഒരു യോഗമാണ് കാളസർപ്പയോഗം എന്ന് പറയുന്നത്. കാളസർപ്പദോഷം ജീവിതം നശിച്ചു എന്ന് കരുതുന്നതോ അത് അതുകൊണ്ട് ജീവിതം നശിച്ചു എന്ന് പറയുന്നതോ തെറ്റിദ്ധാരണയാണ്. ഒരിക്കലും അത് അങ്ങനെ പറയാനും പാടില്ല. ഇനി അങ്ങനെ ഉണ്ടെന്ന് വിശ്വസിച്ചാൽ തന്നെ ഈ കാളസർപ്പദോഷം നിങ്ങളുടെ ജാതകത്തിലുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ ജീവിതം പാടേ നശിച്ചു, ഇനി ജീവിതത്തിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് പറയുന്നതും തെറ്റിദ്ധാരണയാണ്. ഒരു കുടത്തിൻ്റെ ഉള്ളിൽ ഒരു തിരി കത്തിച്ച് വയ്ക്കുകയാണ് നമ്മൾ. ഒരു കുടത്തിൻ്റെ ഉള്ളിൽ ഒരു തിരി കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ തിരി നന്നായിട്ട് പ്രകാശിക്കുന്നുണ്ട്, നല്ല വെളിച്ചമുണ്ട്, നന്നായിട്ട് പ്രകാശിക്കുന്നുണ്ട്. ആ പ്രകാശിക്കുന്ന ആ വെളിച്ചം, തിരിയുടെ വെളിച്ചം അല്ലെങ്കിൽ ആ ദീപനാളം, അതിൽ നിന്നുള്ള വെളിച്ചം പുറത്തേക്ക് വരുന്നില്ല, അത് കുടത്തിൻ്റെ ഉള്ളിലാണ്. അതേ ആ ഒരു അവസ്ഥ തന്നെയാണ് ഈ കാളസർപ്പ യോഗത്തിനുള്ളത്. ഒരു വ്യക്തിക്ക് ഒരുപാട് ഉയർച്ചയും കഴിവുകളും വളരെ ജെനുവിനായിരിക്കാം, ഉയർച്ചയും കഴിവുകളും പ്രശസ്തിയും എല്ലാം ഉണ്ട് സമൂഹത്തിൽ. പക്ഷേ ഒന്നും വേണ്ട രീതിയിൽ പ്രശോഭിക്കുന്നില്ല, ശോഭിക്കുന്നില്ല, തിളങ്ങുന്നില്ല. കുടത്തിലിരിക്കുന്ന ദീപത്തെ പോലെ അത് അവിടെ അങ്ങനെ മങ്ങിക്കിടക്കുകയാണ്. ആ ദീപം എടുത്ത് പുറത്തേക്ക് വെച്ചാലോ, കുടത്തിൽ നിന്ന് പുറത്തേക്ക് വെച്ചാൽ അത് തെളിഞ്ഞ് ആളിക്കത്തി എല്ലായിടത്തും പ്രകാശം പരത്തും. അതുപോലെ തന്നെയാണ് ഈ യോഗവും, തെളിഞ്ഞു കത്തുന്ന എങ്കിലും പ്രകാശം പുറത്തേക്ക് പരത്താൻ സാധിക്കാത്തൊരു യോഗമാണ് കാലസർപ്പയോഗം എന്ന് പറയുന്നത്. പറഞ്ഞു, നേരത്തെ പറഞ്ഞു, കാലസർപ്പയോഗം എന്ന് പറയുന്നത് പന്ത്രണ്ട് വിധത്തിലുണ്ട്. അത് ഏത് വിധത്തിലാണ് രാഹുവിൻ്റെയും കേതുവിൻ്റെയും മുപ്പത് ഡിഗ്രിയിൽ നൂറ്റൻപത് ഡിഗ്രിയിൽ വ്യത്യസ്തമായിട്ട് നിൽക്കുമ്പോൾ എല്ലാ ഗ്രഹങ്ങളും അതിനുള്ളിലാവുമ്പോൾ ഏത് തരത്തിലാണ് ഈ കാളസർപ്പയോഗം, ഏത് ദോഷമാണ് എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. നവഗ്രഹങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഗ്രഹനില, അതിൽ രാഹുവും കേതുവും നപുംസകങ്ങളാണ്. രാഹുവിനെയും കേതുവിനെയും നമ്മൾ ഒരിക്കലും ഗ്രഹങ്ങളായിട്ട് കൂട്ടിയിട്ടില്ല. തലയില്ലാത്ത ഗ്രഹങ്ങളാണ്, ഷാഡോ ഗ്രഹങ്ങളാണ്, ഷാഡോ പ്ലാനറ്റ്സ് ആണ്. അതുകൊണ്ട് ഇത് നപുംസങ്ങളായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പക്ഷേ ഈ ഷാഡോ പ്ലാനറ്റ്സിൻ്റെ പിടിയിൽ ഈ ഗ്രഹങ്ങളെല്ലാം നവഗ്രഹമെല്ലാം നവഗ്രഹങ്ങളെല്ലാം പെടുമ്പോൾ നമ്മളതിനെയാണ് കാളസർപ്പയോഗം എന്ന് പറയുക. അപ്പൊ ബാക്കി ബാക്കി ഏഴ് ഗ്രഹത്തിന് ങ്ങളും ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്നു. അപ്പോൾ ഒരു ഷാഡോ പ്ലാനറ്റ് എന്ന് പറയുമ്പോൾ നമ്മളെ ഇപ്പോൾ ഒരു ശത്രു പുറകിൽ നിന്ന് ആഗ്ര നമ്മളെ ഉപദ്രവിക്കാന്ന് വിചാരിക്കുക. നമ്മളിപ്പോൾ നടന്നു പോകുന്ന സമയത്ത് നമ്മളൊന്നും അറിയാതെ ഇങ്ങനെ നടന്നു പോകുന്നു, അല്ലെങ്കിൽ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നു, പുറകിൽ നിന്നൊരു വണ്ടി വന്ന് നമ്മളെ ഇടിക്കുന്നു. അറിയാതെ തന്നെ വണ്ടി വന്ന് പുറകിൽ നിന്ന് ഇടിക്കുന്നു, അല്ലെങ്കിൽ പുറകിൽ നിന്നൊരാൾ വന്ന് നമ്മളെ പിടിച്ച് പെട്ടെന്ന് തള്ളിയിടുകയാണ്. തീർച്ചയായിട്ടും ആ വീഴ്ചയ്ക്കും ആ ഇടിക്കും ഭയങ്കര ആഘാതമായിരിക്കും. കാരണം പുറകിൽ നിന്നാണ്, നമ്മളൊരിക്കലും അത് കാണുന്നില്ല. പക്ഷെ ഫ്രണ്ടിലൂടെ ഒരാൾ വന്നിട്ട് നമ്മൾ ഇടിക്കുകയാണെങ്കിൽ, നമ്മളയാൾ അടി ഇടിക്കാൻ വരുമ്പോൾ, അല്ലെങ്കിൽ ഫ്രണ്ടിൽ നിന്നൊരു വണ്ടി ഇടിക്കാൻ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? സ്വാഭാവികമായിട്ടും നമ്മുടെ വണ്ടി പെട്ടെന്ന് വെട്ടിക്കും, അല്ലെങ്കിൽ നമ്മൾ ഇടിക്കാൻ വരുന്ന ആളെ തള്ളിയിട്ട് നമ്മൾ മാറും. ആ ഇടിക്ക് ആഘാതം കുറയും. അതുപോലെ തന്നെയാണ് ഈ കാളസർപ്പയോഗത്തിന്റെ പ്രതിഫലനം. അതായത് ഈ കാളസർപ്പയോഗത്തിലെ രാഹുവും കേതുവും എന്താണ്? ഷാഡോ പ്ലാനറ്റ്സ് ആണ്. രാഹു ഷാഡോ ആണ്, ഷാഡോ പ്ലാനറ്റ്സ് ആണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട് പണ്ട് സിനിമാ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നത്, സിനിമയിലൂടെ വരുമ്പോൾ രാഹു ഉച്ചത്തിൽ നിൽക്കുന്നവർക്കും രാഹുവിൻ്റെ ദശാകാലത്ത് നിധി കിട്ടാനും, അതുപോലെ തന്നെ സിനിമയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് മാധ്യമങ്ങളാണ്, മാധ്യമത്തിലൂടെ ഷാഡോ ആയിട്ട് വരുന്നത് കൊണ്ട് തന്നെ അവർക്ക് രാഹുവിൻ്റെ ദശാകാലത്തോ രാഹുവിൻ്റെ അന്തർദശാകാലത്തോ ഒക്കെ അവർക്ക് ഭയങ്കര, അവരെടുക്കുന്ന സിനിമകളൊക്കെ വിജയിക്കും, അവരെടുക്കുന്ന പ്രവൃത്തികളിലൊക്കെ വിജയം ഉണ്ടാവും. അപ്പോൾ ഈ മീഡിയാസിലൊക്കെ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത്, മാധ്യമങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഈ ഷാഡോ പ്ലാനറ്റ്സ് അവർക്ക് അനുകൂലമാണെങ്കിൽ അവർക്ക് നല്ല തിളക്കമായിരിക്കും, നല്ല ഉയർച്ചയായിരിക്കും. അപ്പോൾ അതുപോലെ ഈ ഷാഡോ പ്ലാനറ്റ് പുറകിൽ നിന്നാണ് ഇടിക്കുന്നത്. നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ പുറകിൽ നിന്നാണ് ഈ കാളസർപ്പയോഗത്തിന്റെ ഇടി, മുന്നിൽ നിന്നല്ല. അങ്ങനെ വരുമ്പോൾ രാഹുവും കേതുവും നമുക്ക് എന്താണ്, ഒരു ഷാഡോ പ്ലാനറ്റ്സ് പുറകിൽ നിന്ന് ഇടിക്കുക അല്ലെങ്കിൽ പുറകിൽ നിന്ന് ചെയ്യുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇടി ഭയങ്കര ഗംഭീര ഇടിയായിരിക്കും. നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിനേക്കാളും വലിയ അപകട സാധ്യതയാണ് ഉണ്ടാവുക. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന രാഹു കേതു എന്ന് പറയുന്ന ഷാഡോ പ്ലാനറ്റ്സ് പുറകിൽ നിന്നാണ് നമ്മൾ ഉപദ്രവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമുക്ക് ജീവിതത്തിലുണ്ടാകുന്ന അനിഷ്ട സംഭവങ്ങളും അത്യാപത്തുകളും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതുപോലെ തന്നെയാണ് ഈ ഇവർ രണ്ടുപേരും രാഹുവും കേതുവും കുഴപ്പക്കാരാണ്. നമ്മളവരെ കുഴപ്പക്കാരല്ല എന്ന് വിചാരിച്ച് കാളസർപ്പയോഗമൊന്നും ഇല്ല, ഇനി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതൊന്നും വലിയ കാര്യമാക്കണ്ട, അതിന് പരിഹാരമൊന്നുമില്ല, നിങ്ങൾ പൊക്കോ, ആ അമ്പലത്തിൽ പോയി തൊഴുതു വന്നാൽ മാറിക്കോളും എന്ന് പറയുന്നത് വളരെ മോശമാണ്. അത് കുഴപ്പക്കാർ തന്നെയാണ്, രാഹുവും കേതുവും കുഴപ്പക്കാരാണ്. പക്ഷെ അതിൻ്റെ പരിഹാരമാണ് നമ്മൾ കണ്ടുപിടിച്ച് പറഞ്ഞ് ആളുകൾക്ക് ചെയ്തു കൊടുത്ത് അവരെ ഉയർച്ചയിലേക്ക് എത്തിക്കേണ്ടത്. അർഹതയുള്ളതൊന്നും ഇവർക്ക് കിട്ടില്ല. ചുണ്ടിനും കപ്പിനും ഇടയിലെന്ന് പറഞ്ഞ പോലെ ചാടിപ്പോവും. കൈവിരലിൻ്റെ തുമ്പത്തേക്ക് എത്തുമ്പോഴത്തേക്കും ബാക്കി അനുഭവങ്ങൾ കൈവിട്ടു പോകും. ഈ സർപ്പയോഗമുള്ളവർ, ഈ കാളസർപ്പയോഗമുള്ളവർക്ക് ഇങ്ങനെയുള്ള ചില ദോഷങ്ങളും ഭാഗ്യഹീനതയൊക്കെ അനുഭവപ്പെടാറുണ്ട്. വിരൽത്തുമ്പിൽ നിന്ന് ഭാഗ്യം കൊഴിഞ്ഞു പോയ പലരും ഉണ്ട്. അവർക്കൊന്നും ചിലപ്പോൾ ജീവിതത്തിൽ പിന്നീട് ഒരിക്കലും അതുപോലുള്ള അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം അവരുടെ ജാതകം പരിശോധിച്ച് നോക്കുമ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു ദോഷമുണ്ട്. അവർ പറയും, അയ്യോ അത് ഞങ്ങൾ ആ സമയത്ത് അറിഞ്ഞില്ല, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഞങ്ങൾ അറിഞ്ഞില്ല, ഇത് നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് പറഞ്ഞ് ദുഃഖിക്കുന്നവരുണ്ട്. ഇതിനു മുമ്പൊക്കെ ജാതകം നോക്കിയിട്ടുണ്ടാവായിരിക്കും, പക്ഷേ ഒന്നുകിൽ അത് പറയാതിരുന്നതാവാം, അല്ലെങ്കിൽ അവരോട് അത് കാര്യമാക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവാം. ജീവിതം മുഴുവനും കഷ്ടപ്പാടും പേറി നടക്കും അവർ പിന്നീട് പിന്നീട് ഒരിക്കലും അവർക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിൽ. ചില പ്രായങ്ങളിൽ ഇത് ദോഷം ചെയ്താലും ചില പ്രായങ്ങളിൽ ഇത് നന്മകൾ കൊണ്ടുതരും. അപ്പോൾ അങ്ങനെയുള്ളൊരു യോഗവും കൂടിയാണ്. ഇനി അതിന് പരിഹാരമുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അത് സാധിക്കുകയും ചെയ്യും. മാനസാഗരി എന്ന ഗ്രന്ഥത്തിൽ പന്ത്രണ്ട് തരം കാലസർപ്പദോഷത്തെ പറ്റി പറയുന്നുണ്ട്.
ഒരു ഇല്ലാത്തൊരു കാര്യങ്ങളൊന്നും നമ്മുടെ ഗ്രന്ഥങ്ങളിലോ നമ്മുടെ ഹൈന്ദവ ഗ്രന്ഥങ്ങളിലോ പുരാണങ്ങളിലോ ഒന്നും ആരും എഴുതി വെച്ചിട്ടില്ല. ഉള്ളതേ എഴുതിയിട്ടുള്ളൂ. ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നതും പണ്ട് ഋഷിവര്യന്മാർ കണ്ടുപിടിച്ച് പതിനെട്ട് ഋഷിവര്യന്മാർ കണ്ടുപിടിച്ചിട്ടുള്ളതായ വാസ്തുശാസ്ത്രവും സംസ്കൃതത്തിലും നമ്മുടെ ഇവിടുത്തെ ജ്യോതിഷത്തിലുള്ള ആനുകാലിക ഗ്രന്ഥങ്ങളും ഒക്കെയാണ് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിപ്പോൾ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അത് ഭാഷകൾ മാറുമ്പോൾ അതിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നേ ഉള്ളൂ. അല്ലാതെ സ്വന്തമായിട്ട് നമ്മളാരും ഒന്നും ഇവിടെ കണ്ടുപിടിച്ചിട്ട് പുതിയതായിട്ട് കൊണ്ടുവരുന്നില്ല. മാനസാഗരി എന്ന് പറയുന്ന ഇതെടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൽ കാളസർപ്പം എന്താണെന്നും പന്ത്രണ്ട് തരം കാളസർപ്പത്തെക്കുറിച്ചും അതിൻ്റെ കോൺസിക്വൻസിനെ കുറിച്ചും ഒക്കെ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. ഈ കാളസർപ്പ ദോഷം എന്ന് പറയുന്ന ജാതകത്തിലൊരു വിധിയാണ്. ആ വിധിയെ മാറ്റാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും. ആ വിധിയെ പൂർണ്ണമായിട്ട് തുടച്ചു മാറ്റാൻ സാധിക്കില്ലെങ്കിലും പരിഹാരം കൊണ്ട് കത്തുന്ന വിളക്കിനെ പുറത്തേക്ക് എടുത്തു വെച്ച് പ്രകാശിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ പരിഹാരം എന്ന് പറയുന്നത്. ജാതക വിധിയിലെ ദോഷങ്ങൾക്ക് നിവാരണം സാധ്യമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമുക്ക് ഈ കാര്യങ്ങളെ വേണ്ട രീതിയിൽ പരിഹരിക്കാനും സാധിക്കും.